ബ്രഹ്മചാരി T Subramanian, SST Lakshmanan എന്നിവർ ചേർന്ന് നിർമ്മിച്ച സിനിമയാണ് ബ്രഹ്മചാരി. 1972 ഒക്ടോബർ 13-ന് റിലീസ് ചെയ്ത ഈ ചിത്രത്തിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം SL പുരം സദാനന്ദൻ, ഗാനരചന വയലാർ, സംഗീതം ദേവരാജൻ, ഗായകർ യേശുദാസ്, പി സുശീല. ചിത്രശിലാപാളികൾ, ഞാൻ ഞാൻ ഞാനെന്ന ഭാവങ്ങളെ എന്നീ ഗാനങ്ങൾ ഏറെ പ്രശസ്തങ്ങളായി. നസീർ, ശാരദ, സുജാത, റാണിചന്ദ്ര, ജോസ് പ്രകാശ്, അടൂർ ഭാസി, ബഹദൂർ, TS Muthaiah, TR Omana, Sankaradi തുടങ്ങിയവർ ഈ ചിത്രത്തിൽ അഭിനയിച്ചു. ക്യാമറ JG വിജയം, സംവിധാനം ശശികുമാർ. ബാലമുരുകൻ്റെ കഥയെ ആസ്പദമാക്കി ഈ ചിത്രം 1967-ൽ പെണ്ണേ നീ വാഴ്ക എന്ന പേരിൽ തിരശീലയിലെത്തിച്ചത് തമിഴിലാണ്. തെലുങ്കിൽ ബ്രഹ്മചാരി എന്ന പേരിൽ റീമേക്ക് 1968-ൽ ഉണ്ടായി. 1971-ൽ ഹിന്ദിയിൽ ഏക് നാരി ഏക് ബ്രഹ്മചാരി എന്ന പേരിലും റീമേക്ക് ചെയ്തിരുന്നു. കഥ: ധനികനായ വീരമാർത്താണ്ഡപിള്ളയുടെയും ഭഗീരഥി അമ്മയുടെയും ഇളയ മകനാണ് കോളേജ് വിദ്യാർത്ഥിയായ ജയചന്ദ്രൻ. സ്ത്രീകളെ വഞ്ചകികളായി മാത്രം കരുതുന്ന ജയചന്ദ്രൻ അവിവാഹിതനായി കഴിയാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വീരമാർത്താണ്ഡപിള്ളയാണെങ്കിലോ മകനെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലും. ജയചന്ദ്രൻ അവധിക്ക് നാട്ടിൽ വന്നു. വീരമാർത്താണ്ഡപിള്ള തൻ്റെ സുഹൃത്തായ ഉണ്ണിത്താൻ്റെ മകൾ സുവർണയെ പെണ്ണ് കാണാൻ നിശ്ചയിച്ചു. ജയചന്ദ്രൻ അത് അറിഞ്ഞു. ആരുമറിയാതെ സുഹൃത്ത് സോമൻ്റെ സഹായത്തോടെ വീട് വിട്ടിറങ്ങി ഹോസ്റ്റലിലേക്ക് പോകാൻ ഒരുങ്ങി. ഇതറിഞ്ഞ പിള്ള ജയചന്ദ്രനെ പിടികൂടി കയ്യും കാലും കെട്ടി മുറിക്കകത്തിട്ട് പൂട്ടി കാവലിന് വീട്ടുജോലിക്കാരൻ കുട്ടപ്പനെ നിർത്തി. എന്നാൽ ജയചന്ദ്രനാകട്ടെ കുട്ടപ്പൻ്റെ കയ്യും കാലും കെട്ടി വായിൽ തുണി കുത്തിത്തിരുകി സ്ഥലം വിടുന്നു. ജയചന്ദ്രൻ, സോമൻ, സുവർണ, അവളുടെ കൂട്ടുകാരി ശ്രീദേവി എല്ലാവരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ക്ലാസ്സിൽ പടക്കം പൊട്ടിച്ച് ഉണ്ടായ സംഭവത്തിൽ ശ്രീദേവിക്ക് വേണ്ടി ജയചന്ദ്രൻ പ്രൊഫസറോട് സത്യം പറഞ്ഞു. ഒരു നാൾ കടപ്പുറത്ത് കൂട്ടുകാരികളുമായി ശ്രീദേവി ഉല്ലസിച്ചിരിക്കുമ്പോൾ അപമര്യാദയായി പെരുമാറിയ ചട്ടമ്പിയെ ജയചന്ദ്രൻ കാണുകയും അവനോട് മല്ലിട്ട് ശ്രീദേവിയെ രക്ഷിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ചെറു ചെറു സംഭവങ്ങൾ ശ്രീദേവിയും ജയചന്ദ്രനും ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു. പെണ്ണ് കാണാൻ ചെല്ലാത്തതിൻ്റെ കാരണം അന്വേഷിച്ച് ഉണ്ണിത്താൻ എത്തിയപ്പോൾ പിള്ള ചെറുക്കൻ ഉടനെ വിവാഹം നടത്തണം, അതുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് കള്ളം പറയുന്നു. എന്നാൽ ഉടനെ നടത്താമെന്നായി ഉണ്ണിത്താൻ. എന്തായാലും താൻ മകനെ കാണാൻ അടുത്ത ദിവസം കോളേജിൽ പോകുന്നുണ്ടെന്നും അവിടെ വച്ച് മകളെ കൂടി കണ്ടേക്കാമെന്നും പിള്ള പറയുന്നു. പിറ്റേന്ന് കോളേജിലെത്തിയ പിള്ള ശ്രീദേവിയെ സുവർണയാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ അവളെ അയാൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. സുവർണയുടെ പെരുമാറ്റവും വസ്ത്രധാരണവും പിള്ളയ്ക്ക് ഇഷ്ടപ്പെട്ടതുമില്ല. സുവർണയെ തിരിച്ചറിഞ്ഞ പിള്ള ധർമ്മസങ്കടത്തിലായി. സുവർണ പിള്ളയോട് ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ ജയചന്ദ്രൻ്റെ അച്ഛനാണെന്നും ജയചന്ദ്രന് നിന്നെ വിവാഹം കഴിച്ച് കൊടുക്കാൻ പോകുന്നു എന്നും അറിയിച്ചു. എന്നാൽ സുവർണയ്ക്കിഷ്ടം സോമനെയാണ്. അവർ തമ്മിൽ പ്രണയത്തിലുമാണ്. ശ്രീദേവി ഒരിക്കൽ ജയചന്ദ്രൻ്റെ താഴെ വീണ പേന എടുത്തുകൊണ്ടുവന്നത് സോമൻ ക്യാമറയിൽ പകർത്തിയിരുന്നു. ആ ഫോട്ടോ കുട്ടികൾ കൈമാറുന്നതിനിടയിൽ കടന്നു വന്ന പിള്ളയെയും ഏൽപ്പിക്കുന്നു. സ്ത്രീ വിദ്വേഷിയായി നടക്കുന്ന മകന് പ്രേമമുണ്ടെന്നയാൾ തെറ്റിദ്ധരിച്ചു. എങ്കിലും മകനെ കണ്ട് അയാൾ സുവർണയുടെയും അവൻ്റെയും വിവാഹം നടത്തിയിരിക്കും എന്ന് ഉറപ്പിച്ചു പറയുന്നു. പിന്നീട് ജയചന്ദ്രനെയും ശ്രീദേവിയെയും തമ്മിൽ അടുപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി സോമനും സുവർണയും. അതിനായി ഒരു എക്സർഷന് ശ്രീദേവിയെ സുവർണയുടെ ചിലവിൽ കൊണ്ടുപോകാനും അവിടെ വച്ച് ജയചന്ദ്രനും ശ്രീദേവിയും തമ്മിൽ അടുക്കാനുള്ള പല വേലകളും അവർ ചെയ്തു. ഔപചാരികമായി ശ്രീദേവി ജയചന്ദ്രൻ്റെ കുടുംബ ഫോട്ടോ കണ്ടു. ഫോട്ടോയെക്കുറിച്ച് ആരാഞ്ഞു. മാതാപിതാക്കളും ചേട്ടൻ വേണുഗോപാലുമാണുള്ളത് എന്ന് പറയുന്നു. ജ്യേഷ്ഠൻ എന്തു ചെയ്യുന്നു എന്നായി ദില്ലിയിൽ ഭാര്യയും കുഞ്ഞുമൊത്ത് സുഖമായി കഴിയുന്നു എന്നും അറിയിച്ചു. മുറിയിലെത്തിയ ശ്രീദേവി പഴയ കാലം ഓർത്തു. തൻ്റെ ചേച്ചിയായ വാസന്തിയെ ഗർഭിണിയാക്കി വീട്ടിൽ പോയി മാതാപിതാക്കളുടെ സമ്മതം വാങ്ങി വരാമെന്ന് പറഞ്ഞ് പൊയ്ക്കളഞ്ഞ ആളാണ് ഈ വേണുഗോപാൽ. മകൾ ഗർഭിണിയാണെന്നറിഞ്ഞ അച്ഛൻ അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തുനിഞ്ഞതാണ്. അയാൾ ഹൃദയം പൊട്ടി മരിച്ചതും ഇതേ കാരണം കൊണ്ടാണ്. ശ്രീദേവി ഉടനെ വീട്ടിലേക്ക് പോയി. അവൾ കുഞ്ഞിനെ തൊട്ടിലാട്ടുന്ന വാസന്തിയെ കണ്ടു. മുന്നറിയിപ്പില്ലാതെ വന്ന കാര്യം തിരക്കിയപ്പോൾ വാസന്തി ഇപ്പോഴും കാത്തിരിക്കുന്ന വേണുഗോപാലിൻ്റെ സ്ഥിതി പറയുന്നു. കാര്യങ്ങൾ വിശദമായി തന്നെ ചേച്ചിയെ അവൾ അറിയിച്ചു. താൻ ചതിക്കപ്പെട്ടു എന്ന് ബോധ്യമായ വാസന്തി സങ്കടത്തിലായി. അപ്പോഴാണ് സോമൻ ജയചന്ദ്രന് കത്തെഴുതും പോലെ ഉള്ള ഒരു കത്ത്, പ്രേമലേഖനം ശ്രീദേവിക്ക് നൽകിയത് കാണുന്നത്. ഇയാൾ വേണുഗോപാലിനെ പോലെയല്ലെന്നും തന്നെ ചതിക്കില്ലെന്നും പറയുന്നു ശ്രീദേവി. എന്തായാലും താൻ ജയചന്ദ്രനെ വിവാഹം കഴിക്കുമെന്ന്, ആ കുടുംബത്തിലേക്ക് വാസന്തിയുടെ കുട്ടിയെ എത്തിക്കുമെന്ന് ശ്രീദേവി നിശ്ചയിച്ചുറപ്പിച്ചു പറഞ്ഞു. തിരിച്ചവൾ കോളേജിലേക്ക് പോയി. ജയചന്ദ്രനെ കണ്ട ശ്രീദേവി തൻ്റെ ജീവിതം കുഴപ്പത്തിലാക്കരുതെന്നും ആരെതിർത്താലും കൂടെ വരുമെന്നും പറയുന്നു. കാര്യമറിയാതെ നിൽക്കുന്ന ജയചന്ദ്രന് മുന്നിൽ അവൾ സോമൻ എഴുതിയ കള്ളക്കത്ത് ജയചന്ദ്രനെ കാണിക്കുന്നു. ജയചന്ദ്രൻ കോപാകുലനായി കത്ത് നിഷേധിക്കുന്നു. എന്തായാലും താൻ ജയചന്ദ്രനെ വിവാഹം കഴിക്കുമെന്ന് ശപഥം പറഞ്ഞവൾ മുറിവിട്ടിറങ്ങി. സുവർണ വീട്ടിലെത്തിയപ്പോൾ ജയചന്ദ്രനാണ് താൻ എന്ന് പറഞ്ഞ് സോമൻ ഉണ്ണിത്താൻ്റെ വീട്ടിലെത്തി. ജയചന്ദ്രനെ കണ്ടിട്ടില്ലാത്ത അയാൾ അത് വിശ്വസിക്കുകയും ചെയ്തു. താൻ ഗർഭിണിയാണെന്നും അതിന് കാരണക്കാരൻ ജയചന്ദ്രനാണെന്നും പറഞ്ഞ് ശ്രീദേവി ഒരു കത്ത് ജയചന്ദ്രൻ അയച്ചു. അയാൾ അന്തം വിട്ടുപോയി. ഉണ്ണിത്താനാണെങ്കിലോ വിവാഹത്തിന് മുന്നേ ജയചന്ദ്രൻ തങ്ങളുടെ വീട്ടിൽ വന്ന് താമസം തുടങ്ങിയെന്ന് പിള്ളയെ അറിയിച്ചു. കോപാകുലനായ പിള്ള ചെന്നപ്പോൾ കണ്ടത് സോമനും സുവർണയും കൂടി സല്ലപിക്കുന്നതാണ്. ഇത് തൻ്റെ മകനല്ലെന്നും ഇനി തൻ്റെ മകന് സുവർണയെ വേണ്ടെന്നും പറഞ്ഞ് അയാൾ തിരിച്ചു പോന്നു. സുവർണ സമ്മതിച്ചു. അതോടെ ഗത്യന്തരമില്ലാത്ത ഉണ്ണിത്താൻ സോമനെ അവിടെ തന്നെ പാർപ്പിച്ചു. അവർ തമ്മിലുള്ള വിവാഹവും നടത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശ്രീദേവി ജയചന്ദ്രന് കത്തെഴുതി താൻ ഒരാൺകുഞ്ഞിന് പ്രസവിച്ചെന്നും അത് ജയചന്ദ്രൻ്റെ കുട്ടിയാണെന്നുമായിരുന്നു കത്തിൽ. വാസന്തിയുടെ കുഞ്ഞിനെയും കൊണ്ട് ശ്രീദേവി ജയചന്ദ്രൻ്റെ വീട്ടിലെത്തി. പിള്ളയുടെയും ഭഗീരഥിയുടെ കാൽ തൊട്ട് വന്നിച്ച് കുഞ്ഞിനെ ഭഗീരഥി അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇത് നിങ്ങളുടെ മകൻ്റെ കുഞ്ഞ് എന്ന് പറയുമ്പോൾ ഏതു മകൻ്റെ എന്ന ചോദ്യത്തിന് അവൾ വ്യക്തമായി ഉത്തരം പറഞ്ഞില്ല. കോളേജിൽ വച്ച് ശ്രീദേവിയെയും ഫോട്ടോയും കണ്ടിട്ടുള്ള പിള്ള അവളെയും കുഞ്ഞിനെയും അകത്ത് കയറ്റാൻ സമ്മതിച്ചു. ജയചന്ദ്രനെക്കുറിച്ച് തിരക്കിയപ്പോൾ അയാൾ ഹോട്ടലിലാണെന്ന് അവൾ മറുപടി പറഞ്ഞു. വേണുഗോപാൽ കമ്പിയടിച്ച് വിളിപ്പിക്കും പോലെ പിള്ള ജയചന്ദ്രനെ കമ്പിയടിച്ച് വിളിപ്പിച്ചു. ജയചന്ദ്രൻ വീട്ടിലെത്തി. അവിടെ പിന്നീട് ഒട്ടേറെ സംഭവങ്ങൾ അരങ്ങേറി. ആ കുഞ്ഞ് ജയചന്ദ്രൻ്റെ കുട്ടിയാണെന്ന് പിള്ളയും ഭഗീരഥി അമ്മയും വിശ്വസിച്ചു. ജയചന്ദ്രൻ അത് നിഷേധിച്ചു. ജയചന്ദ്രൻ സോമനെ കണ്ട് നിങ്ങൾ വരുത്തി വച്ച വിന നിങ്ങൾ തന്നെ തീർത്തു തരണമെന്ന് ആവശ്യപ്പെട്ടു. ഒട്ടേറെ നാടകീയമായ മുഹൂർത്തങ്ങൾ, സംഭവങ്ങൾ. ഒടുവിൽ ദില്ലിയിൽ നിന്നും ഭാര്യ വിമലയുമായി എത്തിയ വേണുഗോപാൽ സത്യങ്ങളെല്ലാം ജയചന്ദ്രൻ അറിഞ്ഞു. വാസന്തി അന്തരിച്ചു. പിന്നീട് വേണുഗോപാൽ ജയചന്ദ്രനോട് മാപ്പ് ചോദിക്കുന്നു. വിമലയോട് എല്ലാം തുറന്നു പറയുന്നു. വിമല ശ്രീദേവിയിൽ നിന്നും കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നു. തൻ്റെ ദൗത്യം പൂർത്തിയാക്കി ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുനിഞ്ഞ ശ്രീദേവിയെ ജയചന്ദ്രൻ തടുത്തു. നീ എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് അയാൾ അവളെ സ്വീകരിക്കുന്നു. അവിശ്വസനീയമായ സംഭവങ്ങളും മുഹൂർത്തങ്ങളും നിറഞ്ഞ ചിത്രമാണ് ഇത്.